ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരുപാട് സന്തോഷം തോന്നിയൊരു ദിവസമാണ്. അതെന്താണെന്ന് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എനിക്കൊന്ന് പുറത്ത് പോകണം, അതിന് റെഡിയായിട്ട് നിൽക്കുക. വിച്ചൂട്ടൻ അവിടെ ഭയങ്കര വരയിലാണ്. ദേവുട്ടൻ അവിടെ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ നമ്മൾ പുറത്ത് പോയപ്പോൾ നമ്മുടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ സുധിമോളെയും ഹസ്ബൻഡിനെയും കണ്ടു കേട്ടോ. ഒരുപാട് സന്തോഷമായിരുന്നു. അവരുടെ കൂടെ സെൽഫിയൊക്കെ എടുത്തു, അവരോട് ഒരുപാട് നേരം സംസാരിച്ചു. നല്ല നല്ല ഇതായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമായി. രണ്ടുപേരെയും കാണാൻ പറ്റിയതിലും സംസാരിക്കാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയ കാര്യമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് പോരുവാണ്. തിരിച്ച് ബസ്സിന് ഇങ്ങോട്ട് പോരുന്ന കാഴ്ചയാണ്. ഇനി നമുക്കൊന്ന് ഫ്രിഡ്ജ് നോക്കാൻ വേണ്ടി പോകണം കേട്ടോ. എൻ്റെ അമ്മയ്ക്ക്, അമ്മയായിട്ടാണ് ഞാൻ പുറത്ത് പോയത്. അപ്പം അമ്മയ്ക്ക് ഫ്രിഡ്ജ് നോക്കണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ബസ്സൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഒരു ഓട്ടോ പിടിച്ച് നേരെ പിട്ടാപ്പിള്ളിലോട്ട് പോവുകയാണ്, ഏറ്റുമാനൂർ. അങ്ങനെ അവിടെ ചെന്ന് നമ്മൾ ഫ്രിഡ്ജൊക്കെ നോക്കി. ഒരുപാടൊന്നും നോക്കിയില്ല. ചെന്ന് ആദ്യം കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട ഐറ്റം നമ്മൾ ബുക്ക് ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ സാധനമൊക്കെ നാളെ നമ്മുടെ വീട്ടിൽ വരും. ഇത് ഫസ്റ്റ് ഇരുന്ന ഫ്രിഡ്ജ് തന്നെ കേട്ടോ നമ്മളെടുത്തത്. LGയുടെ ഈ ഒരു ഐറ്റമാണ് നമ്മളെടുത്ത് സെലക്ട് ചെയ്തത് കേട്ടോ. കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഒരു ഷോപ്പിൽ പോയി. കുറച്ചെന്നല്ല, എന്താ പറയുന്നത്, സ്നാക്കും പിന്നെ അതുപോലെ തന്നെ ഞാനൊരു ബട്ടർ സ്കോച്ചിൻ്റെ ഷേക്കാണ് പറഞ്ഞത്. പുറത്തൊക്കെ ഇറങ്ങിക്കഴിയുമ്പോഴത്തേന് നല്ല ചൂടല്ലേ, അപ്പോഴത്തേന് ശരിക്കും ഷേക്ക് കുടിക്കാൻ തോന്നും. അങ്ങനെ ഷേക്കും പിന്നെ ഫ്രൂട്ട് സലാഡും ഒക്കെ വാങ്ങി ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. പിന്നെ അറിയാമല്ലോ, അമ്മ അവന്മാർക്കുള്ള വിച്ചൂട്ടനും ദേവൂട്ടനുമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ച് തന്നു വിട്ടിട്ടുണ്ട്. അത് അവർക്കും അറിയാം, ഞാൻ പുറത്ത് പോയിട്ട് വരുമ്പോൾ, അമ്മയായിട്ട് പോയിട്ട് വരുമ്പോൾ സാധനങ്ങൾ കൊണ്ടുവരും എന്നുള്ളത് അവർക്കും അറിയാം. അപ്പോൾ അത് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പോകുന്ന സമയത്ത് ഇവിടെ ഇരുന്ന് വഴക്കൊന്നും ഇല്ലാതിരുന്ന് ഫുഡൊക്കെ കഴിക്കണം, പിന്നെ കുളിച്ചിട്ടൊക്കെ നിൽക്കണം, എന്നാൽ മാത്രമേ ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരുള്ളൂ, അല്ലെങ്കിൽ സുധാമ തന്നുവിടുന്ന സാധനം കൊണ്ടുവരൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലൊക്കെ ചെയ്ത് കാണുമെന്ന് വിചാരിച്ച് വന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞു മിടുക്കന്മാരായിട്ട്. പക്ഷെ രണ്ടുപേരും കുളിച്ചിട്ടില്ലായിരുന്നു. ഭയങ്കര ആവി കാരണം ഡ്രസ്സൊക്കെ ഊരിട്ടിട്ടിങ്ങനെ നിൽക്കുവാണേ. അപ്പോഴത്തേന് കുളിച്ചില്ലെങ്കിൽ തരുവെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഓടിയിട്ടോ ഓടിപ്പോയി കുളിച്ച് നല്ല കുട്ടികളായിട്ടൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് അമ്മ വാങ്ങിത്തന്ന സ്നാക്കും കാര്യങ്ങളൊക്കെ കൊടുത്തു കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരിക്കുക. അപ്പം ഐസ്ക്രീം ഉണ്ടായിരുന്നു, ഞാനത് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചേക്കുമായിരുന്നു. കിൻഡർ ജോയിയും അങ്ങനെ കിൻഡർ ജോയിയാണ് ഫസ്റ്റ് ഇത് ഇതിൽ ടോയി ഉള്ളതുകൊണ്ട് അത് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഐസ്ക്രീമിൻ്റെ കാര്യം ഞാൻ മിണ്ടിയില്ല, എന്നോട് പറയുന്നുണ്ടായിരുന്നു എന്തോ ഒരു തണുപ്പ് ആ കൂടിലുണ്ടല്ലോ എന്ന്. ഞാൻ പറഞ്ഞത് എന്തോ വേറെ എന്തൊക്കെയോ കാര്യം പറഞ്ഞ് മാറ്റിവിട്ട്. കുറേ കഴിഞ്ഞപ്പോഴത്തേനാണ് ഞാൻ പിന്നെ ഐസ്ക്രീം എടുത്ത് കൊടുത്തത് കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു.
രണ്ടുപേർക്കും ഐസ്ക്രീം എല്ലാം കൂടെ ഒന്നിച്ചു കൊടുത്തു കഴിയുമ്പോൾ ആകെ ഒരു വെപ്രാളാകും. അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചതാണ്. കിൻഡർ ജോയി ഒക്കെ കഴിച്ച് കഴിഞ്ഞ് അതിലെ ടോയ് സെറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ ഐസ്ക്രീമൊക്കെ കൊടുത്തത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.